ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
സ്വർഗമാണല്ലാഹ് നരകമല്ലേടോ, സ്നേഹമാണവനറിയടോ. നരക ജീവിതം സ്വർഗമാക്കുവാൻ അവനെ നീ സ്വന്തമാക്കടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇല്ലല്ലാഹു
മുഹമ്മദുർ റസൂലുള്ളാഹ്.
അല്ലാഹ് റബ്ബുനല്ലാഹ്, അല്ലാഹ് അല്ലാഹ് ഹസ്ബുനല്ലാഹ്, നിഅമത്തുല്ലാഹ് നഷ്കുറുല്ലാഹ്, ദാലിക ഫളലു മിനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു,
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
മുത്തിനെ ലഭിക്കാൻ എന്തുകൊണ്ട് അള്ളാഹിന്റെ ഹബീബിനെ നമ്മൾ സ്നേഹിക്കണം എന്നുള്ളതാണ് ആദ്യ പാഠം. ഇപ്പൊ സാധാരണ പറഞ്ഞു വരുന്നത് ലോകത്തിന്റെ നേതാവാണ്, നമ്മുടെ പ്രവാചകരാണ് എന്നതിനപ്പുറം അള്ളാഹിന്റെ ഹബീബും മുത്തു മുഹമ്മദ് മുസ്തഫ നമ്മൾ തമ്മിൽ വല്ലാത്തൊരു ബോണ്ടുണ്ട്, ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യം ഒന്നും പൊട്ടിക്കാൻ ഒരാളെ കൊണ്ട് കഴിയില്ല. അള്ളാഹിന്റെ ഹബീബിനെ അള്ളാഹു താല വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പരിചയപ്പെടുത്തിയത് എങ്ങനെയെന്ന് അറിയുമോ? ഇസ്മു അഹ്മദ് എന്ന് പറഞ്ഞ് നിർത്തി. അവരുടെ പേര് അഹ്മദ് എന്നാണ് പറഞ്ഞത് നിർത്തി. മുഫസ്സിരീങ്ങൾ പറഞ്ഞതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ അമ്പിയാ മുർസലുകളെയും വിശദീകരിച്ചിട്ടുണ്ട്. മറ്റു അമ്പിയാ മുർസലുകൾക്ക് തമ്മിൽ തമ്മിൽ അള്ളാഹു താല തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ പോലുള്ള എല്ലാത്തിനും വിശദീകരിച്ചു, ഖുർആൻ വിശദീകരിച്ചു.